ഹരീഷേട്ടൻ നേരത്തെ ഉച്ചരിച്ചത് AMMA എന്നാണ്. ശരിക്കും അമ്മ എന്നുള്ളതാണ് പലരും ഉച്ചരിക്കാറ്. അതിനോട് കുറേ ആൾക്കാർക്ക് വിയോജിപ്പുണ്ട്. ശരി, ഹരീഷേട്ടന് വിയോജിപ്പുണ്ടോ? അതുകൊണ്ടാണോ AMA എന്ന് പറഞ്ഞത്?
Communist Party of India Marxist എന്നുള്ള പാർട്ടിയെ CPIM എന്നാണ് പറയാറ്. അങ്ങനെ പറഞ്ഞാൽ ഗോവിന്ദൻ മാഷ് ആരോടും ദേഷ്യം പിടിക്കില്ല, പിണറായി സഖാവും ആരോടും ദേഷ്യം പിടിക്കില്ല. പിന്നെ AMMA എന്ന് പറഞ്ഞത് ഒരു തെറിയല്ല, തെറ്റായൊരു വാക്കല്ല, ആ സംഘടനയുടെ പേരാണത്. അത് കൂട്ടി വിളിക്കുന്നവർക്ക് വിളിക്കാം, കൂട്ടാതെയും വിളിക്കാം. കൂട്ടത്തിലില്ലാത്തവർക്ക് കൂടാതെ വിളിക്കാലോ. ഞാൻ ആ കൂട്ടത്തിലില്ല.
ഓക്കെ, ഇതിൽ വിയോജിപ്പുള്ളവരാണ് കൂടുതലായിട്ട് ഇതിനോട് ഈ പേര് കൂട്ടിച്ചേർക്കാതെ ഇതിനെ AMMA എന്ന് വിളിക്കുന്നത്.
അതെ, അതിലുള്ള വിയോജിപ്പുള്ളതുകൊണ്ടാണല്ലോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
ഓക്കെ, പൂർണ്ണമായിട്ടും വിയോജിപ്പാണ്.
വിയോജിപ്പുള്ളതുകൊണ്ടാണല്ലോ ഇറങ്ങിപ്പോകുന്നത്.
ഹരീഷേട്ടാ, ഇപ്പം അതേപോലെ തന്നെ ഇൻഡസ്ട്രിയിൽ ഇപ്പം ടോക്ക് നടക്കുന്നത് ചിലത് സിനിമ എന്ന് പറയുന്ന മേഖല ഇവിടെയേട്ടാ.
ആ
സിനിമ എന്ന മേഖല ഒരു സെക്യൂർഡ് ആയിട്ടുള്ള മേഖലയല്ല. സിനിമ എന്ന് പണ്ടൊരു സിനിമ എന്ന് പറയുമ്പോൾ അഭിനയിക്കാൻ ഒരുപാട് കൊതിയുള്ള ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈയിടെ റീസെന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി വേട്ട സെറ്റുകളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നതാണ്. ശരിക്കും സിനിമ എന്ന മേഖല ഒരു സെക്യൂർഡാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വരുന്ന അല്ലെ കുറേ യുവതലമുറയിലുള്ള കുറേ പേര് തന്നെ സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ബാക്ക് ഔട്ട് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അല്ല, സിനിമ എന്നല്ല, ജീവിതം തന്നെ അങ്ങനെ സെക്യൂർഡായ ഒരു സാധനമല്ലല്ലോ. അങ്ങനെ ആരെയും തെറ്റിദ്ധരിക്കുന്ന തെറ്റല്ലേ. ഒരു നമ്മളിങ്ങനെ വളരെ സേഫായൊരു സ്ഥലത്ത് കൂടെ എത്തിയിട്ട് ഇങ്ങനെ ഇവിടെ എത്തില്ലല്ലോ. ജനിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തെന്നി വീണിട്ട് ഈ സൈഡിൽ കൂടിയല്ലേ നടക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ ഉള്ളിലൊരു സാധനമാണ്, ജീവിതത്തിനുള്ളിലൊരു സാധനമാണല്ലോ സിനിമ. അതിലങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം. അത് സിനിമയുടെ പ്രശ്നമല്ല. അത് പോകുന്ന ആളുകൾ കാര്യങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നു, ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, അവൻ്റെ കാഴ്ചപ്പാടെന്താണ്, ഓരോന്നിനോടുമുള്ളവൻ്റെ കാഴ്ചപ്പാട് എന്താണ്, സ്ത്രീകളോടുള്ളവൻ്റെ കാഴ്ചപ്പാട് എന്താണ്, അങ്ങനെയൊക്കെ അതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അയാളുടെ സുഖജീവിതത്തോടുള്ള അയാളുടെ കാഴ്ചപ്പാട് എന്താണ്, ലഹരിയോടുള്ള അയാളുടെ കാഴ്ചപ്പാട്, ഇതിനൊക്കെ അനുസരിച്ചിരിക്കും അയാളുടെ ജീവിതം സിനിമയിലും. അല്ലാതെ സിനിമയ്ക്കായിട്ടൊരു പ്രത്യേക ഒരു സ്വഭാവക്കേടൊന്നുമില്ല.
അല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പേര് വരുമ്പോഴും എൻറ്റയർ ആളുകളെയാണ് ബാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി വർക്ക് ചെയ്യണോ അപ്പം നീയും ഇങ്ങനെ ആയിരിക്കും എന്നൊരു ടോക്ക് വരാറുണ്ട്.
അല്ല, അവിടെ നിന്നൊക്കെ കാലം കുറേ മാറിയില്ലേ. ഇപ്പോൾ തലമുറയിൽ നിന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ അവിടെ നിന്ന് ഇപ്പം നമ്മൾ എത്ര അധികം അന്ന് അങ്ങനെ ഒരു ചിന്താഗതിക്കുള്ളൊരു കാലഘട്ടം നമ്മൾ വളരെ മുന്നോട്ട് പോയി. അത് സ്വാഭാവികമായിട്ട് ആളുകൾ പറയുന്നൊരു സാധനം. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ കുറവായ ആളുകൾ. ഇപ്പോൾ സിനിമയിലുള്ള എല്ലാവരും അങ്ങനെയല്ലാന്ന് സിനിമക്കാർ പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം എല്ലാവരും അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. എത്രയോ നല്ല നല്ല മനുഷ്യർ സിനിമയിൽ പ്രവർത്തിക്കും. ഇപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ വിയോജിപ്പെന്ന് പറഞ്ഞാൽ സംഘടനയുമായിട്ടാണ് വിയോജിപ്പുള്ളത്. ആ സംഘടനയിലുള്ള എല്ലാവരുമായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ടല്ലോ.
ഈ മലയാള സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പോൾ തിരക്കഥാകൃത്തുക്കും നടന്മാർക്കും ഡയറക്ടേഴ്സിനടക്കം സംഘടനകളുണ്ട്. ഈ നടനും ഈ പ്രൊഡ്യൂസറുമായിട്ടുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പേഴ്സണലി ജനങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈടായിട്ട് തന്നെ ലിസ്റ്റിൻ ചീഫ് എന്ന പ്രൊഡ്യൂസർ ഒരു വേദി വെച്ചിട്ട് ഒരു നടനെ പറ്റി, നടൻ്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു നടനെ പറ്റി ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഇതിനൊരു തിരി കൊളുത്തിയിരിക്കുക എന്ന രീതി പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് അറിയേണ്ട ഒരു ആവശ്യമില്ല. അത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിച്ച് അത് വലിയ പ്രശ്നമാക്കുന്നു. ഒരു 2-3 ചാനലുകൾ അല്ലെങ്കിൽ കേരളം മൊത്തം ആരാണ് ഈ നടൻ എന്ന രീതിയിൽ ചർച്ചയാകുന്നു. അങ്ങനെ ആവശ്യമുണ്ടോ വിചാരിക്കുന്നുണ്ടോ വേദിയിൽ ഇങ്ങനെ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സാന്ദ്ര തോമസ് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇയാൾക്ക് മലയാള സിനിമ ഭരിക്കണം എന്നുള്ള ഒരു ചൊയയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ധാരണയിലാണ് ഈ രീതിയിൽ പറയുന്നത് എന്ന രീതിയിലാണ് സാന്ദ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാണ് ഹരീഷ് ചേട്ടന് പറയാനുള്ളത്.
ആ പ്രത്യേക വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല. ആ പ്രത്യേക വിഷയം എന്താണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടായിരുന്നു എന്ന് കേട്ടത്.
സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു.
എന്താ അങ്ങനെ കേൾക്കുന്നുണ്ട്.
സെറ്റിൽ നിന്ന് പോയി എന്നുള്ളതായിരുന്നു ഷൂട്ടിംഗ് കഴിഞ്ഞ്.
അതാണോ ശരി, ഇനി അതല്ലാത്തതാണോ ശരി ഒന്നും നമുക്കറിയാം. എനിക്ക് പ്രത്യേക വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ വന്ന് പറയാൻ കാരണം? അപ്പോൾ അദ്ദേഹം ചോദിച്ചതുപോലെ അവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമാണോ, അവിടെ കോംപ്രമൈസ് ആവാത്തത് കൊണ്ട് വന്ന് പറഞ്ഞാണോ, എന്താണ് ആ വിഷയം എന്ന് എനിക്കറിയില്ല.
അല്ല,
അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു വിഷയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയം എന്തിനാണ് ജനങ്ങളെ അറിയിക്കേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്.
ഈ ചോദ്യം നിനക്ക് ലിസ്റ്റിനോടൊന്ന് ചോദിച്ചുകൂടെന്നോ?
പക്ഷേ ഞാൻ അതിന് ശേഷം കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ്.
അവൻ കാണണം, കണ്ട് നമ്പർ കാണാൻ തരാം, ഒന്ന് വിളിക്കൂ.
ഹരീഷേട്ടാ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ പലരും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നുണ്ട്. മലയാളത്തിലും അങ്ങനെ പലരും വന്നിട്ടുമുണ്ട്. ഇപ്പോൾ അഭിനയം വിട്ട് അവർ ജനപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ജനകീയമായിട്ട് അവർ ഇറങ്ങുമ്പോൾ അത് അവർക്ക് സക്സസ്ഫുള്ളി അത് കോമ്പേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനൊരു സത്യസന്ധമായിട്ട് തന്നെ പ്രാവർത്തികമാക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
മലയാളത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ആരെയും തോന്നിയിട്ടില്ല. നമുക്കിപ്പോൾ മലയാളത്തിൽ ഗണേശേട്ടനാണ് ഒരാളുള്ളത്. അദ്ദേഹം പാരമ്പര്യമായിട്ട് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഒരു കേരള കോൺഗ്രസ് എന്നുള്ള ആ ഒരു രീതിയിൽ വന്ന ആളാണ്. അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തിയിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ട് ഏത് മുന്നണിയിലാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് വന്ന ഓരോരുത്തരും പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അതൊക്കെ ഒരു എന്താണ് പടം അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്ന് രാഷ്ട്രീയത്തിലേക്ക് കയറാം എന്നൊക്കെ വിചാരിച്ച് വന്നവരെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതിൽ ശരിക്കും കൃത്യമായിട്ടൊരു നിലപാട് പോലെ എനിക്ക് തോന്നുന്നത് തമിഴ് സിനിമയിൽ വിജയുടെ എൻട്രിയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന അദ്ദേഹത്തിൻ്റെ. കാരണം സിനിമയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങളെ സേവിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി കാണും. അല്ലാതെ ഒരു തളർച്ച ഉണ്ടായി കഴിഞ്ഞിട്ട് ഇനി നിലനിൽക്കുക അതല്ല. അപ്പം അതിലൊരു സത്യസന്ധത ഫീൽ ചെയ്യുന്നുണ്ട് വിജയുടെ ഒരു എൻട്രിയിലേക്ക്. അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. അതൊക്കെ ഇങ്ങനെ കുറേ പ്രശസ്തിയും പേരും ഉള്ളത് കൊണ്ട് അതൊരിക്കലും പാർട്ടികളൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എത്ര അടി കൊണ്ട് ലാത്തിച്ചാർജ് നടത്തി വരുന്ന ഒരുപാട് നല്ല കാര്യപ്രാപ്തിയോടുകൂടി രാഷ്ട്രീയത്തിൽ എല്ലാ മുന്നണികളിലുമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത്. വളരെ ചെറുപ്പക്കാരായ ആളുകൾ ധാരാളം.
ഹരീഷേട്ടാ, ഇപ്പോൾ കഴിഞ്ഞൊരു ഏതൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. ചിലപ്പോൾ കൈദി 2-ന്റെ ഒരു അപ്ഡേറ്റ് വരുന്ന കൈദി, അതിപ്പോൾ ലോകേഷിനോട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് കേട്ടായിരുന്നു. അപ്പോൾ എന്നെ എന്തെല്ലാം അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
അത് ലോകേഷ് എന്നോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ അതിലുണ്ട്. കാരണം വിക്രമിലേക്ക് വിളിക്കുമ്പോഴാണ് പറഞ്ഞത്. കാരണം വിക്രമിൽ ഈ കഥാപാത്രം കൊല്ലപ്പെടുകയാണ്. അപ്പം എന്നോട് പറഞ്ഞത് ഇങ്ങനെ, അതായത് കൈദി ഫസ്റ്റ് കഴിഞ്ഞ് 25 ദിവസം കഴിഞ്ഞ് നടക്കുന്ന കഥയാണ് കൈദി സെക്കൻഡ്. കൈദി ഫസ്റ്റ് കഴിഞ്ഞ് 75 ദിവസം കഴിഞ്ഞ് നടക്കുന്ന കഥയാണ് വിക്രം. അപ്പോൾ ഈ മനുഷ്യനാണ് അവിടെ കൊല്ലപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വരണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമുക്കറിയാൻ പറ്റില്ല, ലോകേഷാണ് ആള്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും എന്നും പറയാൻ പറ്റൂല.
ചേട്ടാ, ഇപ്പോൾ ഒരു സെറ്റ് ഓഫ് ട്രാക്കിൽ നിന്ന് പോകുന്ന സമയത്താണ് ഈ കൈദി, വിക്രം പോലെ ചിത്രങ്ങൾ തമിഴിൽ വരുന്നത്. വലിയൊരു ഹൈപ്പ് ഉണ്ടായി, വാവ്, അല്ലെങ്കിൽ അത് ആ സിനിമയ്ക്ക് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ മലയാളത്തിൽ നോക്കുകയാണ്, ഇപ്പം തുടരും, ഇപ്പോൾ അടിപൊളിയായിട്ട് തിയേറ്ററുകൾ മുന്നേറി 200 കോടി ക്ലബ്ബിൽ കയറി മുന്നേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ പിന്നെയും പണ്ടത്തെ ഒരു എന്താ പറയുക, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമകൾ എത്തിത്തുടങ്ങിയെന്ന് ആ ഒരു ചേട്ടന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും മലയാളത്തിൽ തുടരുണ്ടാക്കുന്നൊരു വിപ്ലവം തന്നെ നമുക്കതിനെ വിളിക്കാം. കാരണം വെച്ചാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില സമയത്ത് നഷ്ടപ്പെട്ടു പോയ ചില സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു തിരിച്ചു പിടിക്കലും കൂടിയാണ് രജപുത്രയുടെ ബാനറിൽ അത് നടക്കുന്നത്. അപ്പം അത് ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് അറിയാലോ, നമ്മുടെ ഒരു സിനിമകളുടെ ഒരു പാരമ്പര്യം എന്ന് പറയുമ്പോൾ സത്യേട്ടനെ, ശ്രീനിയേട്ടനെ, പ്രിയൻ സാറിനെ, ഇവരെയൊക്കെ എവിടേക്ക്, മേനോൻ സാറിനെ, ഇവിടേക്ക് എവിടേക്കോ മിസ് ചെയ്ത് പോയ ഇടങ്ങളിൽ നിന്ന് വീണ്ടും ഒരു അത്തരം ഇടങ്ങളിലേക്ക് വീണ്ടും ക്യാമറ ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷെ അതിൽ മാത്രമല്ല നമ്മൾ സിനിമ നിൽക്കുക, പുതിയ കുട്ടികൾ പുതിയ രീതിയിലും സിനിമ ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരേ പാറ്റേണിൽ പോവാതെ മറ്റൊരു സ്ഥലത്തേക്കും കൂടെ അത് പോവാൻ തുടങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ കുടുംബങ്ങളെ തിരിച്ച് തിയേറ്ററിലേക്ക് പിടിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്.
ഹരീഷേട്ടാ, ഇപ്പോൾ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോയിൻസിഡൻസ് പറഞ്ഞു, സന്താനത്തിൻ്റെ പടം, സൂര്യയുടെ പടം, ഒപ്പം തന്നെ യോഗിച്ചേട്ടൻ്റെ പടം. ഈ പടങ്ങളെല്ലാം തമിഴിൽ മിക്കപ്പോഴും ഹിറ്റാകാറുണ്ട് ഇതുപോലുള്ള താരങ്ങളുടെയൊക്കെ. എന്നാൽ മലയാളത്തിൽ ഇതിന് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൂപ്പർ സ്റ്റാർ പടങ്ങളല്ലാണ്ട് ചെറിയ ചെറിയ സിനിമകൾ എടുക്കുമ്പോൾ പലപ്പോഴും അത് പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല. ചേട്ടൻ എന്താണ് അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
അത് നല്ലൊരു ചോദ്യമാണ്, നല്ലൊരു കണ്ടെത്തലുമാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അത്തരം ചില ഭാഗങ്ങളിലേക്ക് കൂടെ നമ്മളുടെ ഒരു ആരാധന അതിര് കിടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ആരാധന എന്ന് പറയുന്നൊരു സാധനം ഒരു പ്രത്യേക രീതിയിലേക്ക് മാറി മറിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അവർ തമ്മിലുള്ളൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ മാറുന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാറുന്നതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. പക്ഷേ മലയാളത്തിൻ്റെ നമ്മളിപ്പോൾ തിരിച്ചു പിടിക്കാൻ തുടങ്ങുന്നു എന്ന് പറയുന്ന ഇടം ഇവിടെ നിന്നല്ല, ഇവിടെ ഒരുപാട് രസമുള്ള സംഭവങ്ങൾ. ഭരതൻ സാറിൻ്റെ സൂര്യയെ പോലെയുള്ള ഒരു നായിക നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ലേ?
ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു കറുത്ത പെൺകുട്ടിയെ കാണുമ്പോൾ ഭരതൻ ടച്ച് എന്നാണ് പറയുക, വളരെ ആരാധനയോടെ. കാരണം അത് സൂര്യ എന്ന് പറഞ്ഞ നടി ഉണ്ടാക്കിയ ഒരു, അത് ഭരതൻ എന്ന് പറഞ്ഞ സംവിധായകൻ ഉണ്ടാക്കിയത്. അങ്ങനത്തെ നായികൻ നമുക്ക് മലയാളത്തിൽ ഇല്ലല്ലോ ഇപ്പോൾ, ഇല്ല. അതേപോലെ ഒരുപാട് നടീ നടന്മാരുടെയൊക്കെ, ഇപ്പോൾ സുകുമാരി ചേച്ചിയെ പോലെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ അവരാണ് ദേശീയ അവാർഡ് വാങ്ങിയത്, അരപ്പട്ട കെട്ടിയ മാളുവമ്മ. അത്തരം കഥാപാത്രങ്ങൾ ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലോ. നമുക്ക് ഒരുപാട് ആക്ടേഴ്സ് ഇപ്പോഴും ഉണ്ട്. ആക്ടേഴ്സിനൊന്നും ഒരു പഞ്ഞുമില്ല, ഉള്ള സ്ഥലമില്ല. അവർ പിന്നെ ജോലി ഇല്ലാതെ ആവുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ വർക്കുകൾ ചെന്ന് അങ്ങനെ പോകേണ്ട ഗതികേടിലേക്ക് പോവുകയാണ്. അതിന് പകരം ഇത്തരം ചില സ്ഥലങ്ങളിലേക്കും കൂടെ ഈ സിനിമകൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിന് പ്രേക്ഷകരും കൂടെ ഒരു പിന്തുണ നൽകേണ്ടി, അപ്പോഴല്ലേ ഇത്തരം സിനിമകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ, ഒരുപാട് സീനിയർ ആക്ടേഴ്സ് മലയാളം ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പം പലർക്കും ഇപ്പോൾ വർക്കുകളില്ല, അല്ലെങ്കിൽ ഉണ്ടേ തന്നെ ഒന്നെങ്കിൽ ഏതെങ്കിലും ചെറിയ ഒന്നോ രണ്ടോ സീനി വന്ന് പോയി അത്ര എക്സ്പീരിയൻസ് ഉള്ളവരോ മലയാളികൾ ഒരുപാട് കണ്ട് നിൽക്കുന്നവർ തന്നെ ഇന്നിപ്പോൾ ഇൻഡസ്ട്രിയിൽ വന്നു പോകുന്ന ലെവലിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് മലയാളികളുടെ സിനിമയുടെ കാഴ്ചപ്പാടുകൾ മാറുന്നതുകൊണ്ടാണോ അതോ നല്ല നല്ല കഥകൾ വരാത്തത് കൊണ്ടാണോ?
അതിൽ പ്രേക്ഷകനൊരു പ്രധാന പങ്കുണ്ട്. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് OTTയിൽ വന്നിട്ട് കാണാം, TV-യിൽ വന്നിട്ട് കാണാം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. അതുകൊണ്ടാണ് തിയേറ്ററിലേക്ക് ഇപ്പം ആളുകൾ അങ്ങനെ എത്തിപ്പെടാത്തത്. പ്രത്യേകിച്ച് ചില സിനിമകൾ ക്ലിക്കാവുമ്പോൾ അതിൻ്റെ പിന്നാലെ ആളുകളുണ്ടെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇപ്പം AMMAയിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഒരു 50 ആളുകൾക്ക്, പ്രധാനപ്പെട്ട 50 ആളുകൾക്കേ വർക്കുള്ളൂ. ബാക്കിയുള്ള ഒരു 450 ആളുകളിൽ പിന്നെയും ഇടക്കാലത്ത് വന്നു പോകുന്നവരാണ് ബാക്കിയുള്ള 100 പേര്. ബാക്കിയുള്ള പിന്നെയും 350 പേര് കാണാനേ ഇല്ല. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള കൂട്ടമായ ചിന്ത വേണം. അത് ആ പ്രേക്ഷകനും കൂടെ സിനിമയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിലേക്കൊരു ഒരു പങ്ക് പ്രധാനമാണ്.
ഇപ്പോൾ കുറച്ചുകൂടെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ ആ സിനിമ റണ്ണായി തീരുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. അങ്ങനെ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അതായത് ഇത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രചോദനമെന്ന് ആ കണക്ക് പുറത്തു വിടുന്ന ആളുകൾ ഇപ്പോഴും കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടില്ല. അപ്പം അതിനുള്ളിൽ തന്നെ പല നിർമ്മാതാക്കളും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇതിലൊരു വിഷയം, ഞാൻ അറിയുന്ന ഒരു വിഷയം ഞാൻ പറയുന്നത്, മലയാള സിനിമ നിർമ്മിക്കാൻ വന്ന ചെറിയ ചെറിയ പ്രൊഡ്യൂസേഴ്സിന്, ഇൻവെസ്റ്റേഴ്സ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് അവരെ പറയാം. അവർ ഈ കണക്ക് കേട്ട് മാറിപ്പോയി. ഏതാണ്ട് ഒരു 50% ആളുകൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നിരുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ നിർത്തിവെച്ചിട്ടുണ്ട്, മാറിപ്പോയി. അതിന് പ്രധാന കാരണം ഈ കണക്ക് വെളിപ്പെടുത്തലാണ്. അത് അവരെ രക്ഷിക്കലാണോ ഇതാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ പരിശോധിക്കണം. കാരണം ഇതിപ്പോൾ ഈ പുറത്തുവിടുന്ന കണക്കെന്ന് പറയുന്നത് കേരളത്തിലെ തിയേറ്ററുകളിലെ കളക്ഷൻ മാത്രമാണ്, നിർമ്മാതാവിൻ്റെ കളക്ഷൻ മാത്രമാണ് വിടുന്നത്. പക്ഷേ ആ സിനിമയെ സംബന്ധിച്ചോളം അന്യഭാഷ, അതർ ലാംഗ്വേജ് റൈറ്റ് ഉണ്ട്, മ്യൂസിക്കൽ റൈറ്റ് ഉണ്ട്, OTT right ഉണ്ട്, അങ്ങനെ ഒരുപാട് സാറ്റലൈറ്റ് റൈറ്റ്, ഇങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്നാണല്ലോ ഒരു സിനിമയുടെ ഒരു ഇത്. പക്ഷെ ഇതൊന്നും പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അറിഞ്ഞോണമെന്നില്ല. അവരെ ഈ കണക്ക് വിടൽ അവരെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്, അത് സിനിമയെയും ബാധിക്കുന്നുണ്ട്. അതിപ്പോൾ അടുത്ത കാലത്ത് ബി ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഇനി പ്രൊഡക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം നമ്മളെക്കാട്ടും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഈ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇതിന് പിന്നെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിലേക്കൊക്കെ ഈ വരുന്നുണ്ടോന്ന്, അതൊരു വ്യവസായം നിന്നു കഴിഞ്ഞാൽ എത്ര അധികം ആളുകൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ ഒരു ഇതിലേക്കാണോ ഇത് പോകുന്നത് എന്ന് വരെ ഈ കണക്കുകൾ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതൊരു സത്യമാണ്.